നമസ്കാരം. പ്രധാന വാർത്തകൾ.
വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. സോണിയ, രാഹുൽ അടക്കം പ്രമുഖർ വോട്ട് രേഖപ്പെടുത്തി. ആറാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. ആറ് സംസ്ഥാനങ്ങളിലായി 58 മണ്ഡലങ്ങളാണ് ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക് എത്തിയത്. ആദ്യ മണിക്കൂറിൽ ഭേദപ്പെട്ട പോളിംഗ് രേഖപ്പെടുത്തി. കേന്ദ്രമന്ത്രിമാരടക്കം പ്രമുഖർ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. ആദ്യ 2 മണിക്കൂറിൽ 10.82 ശതമാനമാണ് രേഖപ്പെടുത്തിയത്. കൂടുതൽ പോളിംഗ് ബംഗാളിലാണ്, 16.54%. കുറവ് ഒഡീഷയിൽ, 7.43%. രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ, മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ്, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, കേന്ദ്രമന്ത്രിമാരായ എസ് ജയശങ്കർ, ഹർദീപ് സിംഗ് പുരി, എഎപി മന്ത്രി അതിഷി മർലേന, ഗൗതം ഗംഭീർ, ഹരിയാന മുൻ മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടർ, കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അടക്കമുള്ള പ്രമുഖർ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. എല്ലാവരും വോട്ടവകാശം വിനിയോഗിക്കണമെന്ന് പ്രിയങ്ക ഗാന്ധി ആഹ്വാനം ചെയ്തു. ബസ് കടയിലേക്ക് ഇടിച്ചു കയറി അപകടം. ഡ്രൈവറുടെ നില ഗുരുതരം. 10 പേർക്ക് പരിക്ക്. കൊടുവള്ളിക്കടുത്ത മദ്രസ ബസാറിൽ നിയന്ത്രണം വിട്ട ബസ് കടയിലേക്ക് ഇടിച്ചു കയറി 10 പേർക്ക് പരിക്ക്. ഇന്ന് രാവിലെ 7 മണിയോടെയാണ് അപകടം നടന്നത്. അപകടത്തിൽ ബസ് ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഡ്രൈവറുടെ നില അതീവ ഗുരുതരമാണ്. ബംഗളൂരുവിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വന്ന സ്ലീപ്പർ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കോൺക്രീറ്റ് ബീം തകർന്ന് ബസ് കടയ്ക്കുള്ളിൽ ഇടിച്ചു കയറുകയായിരുന്നു. രണ്ട് ഇരുചക്ര വാഹനങ്ങൾ ബസിന്റെ അടിയിൽപ്പെട്ടു. ഒരു കുട്ടിയും ബസ് ഡ്രൈവറും ഉൾപ്പെടെ 10 പേർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. പരിക്കേറ്റവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തിച്ചു. സ്വന്തം വീട്ടിൽ മോഷണം നടത്തി മകളും ഭർത്താവും. സ്വർണവും പണവും ഫോണും മോഷ്ടിച്ചു. വീട്ടിൽ നടന്ന മോഷണക്കേസിൽ മകളും ഭർത്താവും അറസ്റ്റിൽ. തെന്നല മുച്ചിത്തറ കുന്നേടത്ത് നബീസുവിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. കേസിൽ നബീസുവിന്റെ മകൾ സബീറ, ഭർത്താവ് കോഴിച്ചെന പുനത്തിൽ അബ്ദുൾ ലത്തീഫ് എന്നിവരെയാണ് തിരൂരങ്ങാടി സിഐ കെ.ടി. ശ്രീനിവാസനും സംഘവും അറസ്റ്റ് ചെയ്തത്. പ്രതികൾ കുറ്റം സമ്മതിക്കുകയും തൊണ്ടി മുതൽ കണ്ടെടുക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് മോഷണം നടന്നത്. നബീസുവിന്റെ പേരക്കുട്ടിയുടെ വളയും മാലയും അടക്കം 2.25 പവൻ സ്വർണവും മൊബൈൽ ഫോണും 2000 രൂപയുമാണ് മോഷണം പോയത്. മാല നബീസുവിന്റെ വീട്ടിലെ ഗ്യാസ് സിലിണ്ടറിന്റെ അടിയിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. വള മറ്റൊരാളുടെ കയ്യിൽ വിൽക്കാൻ കൊടുത്തതായി പ്രതി പോലീസിനോട് പറഞ്ഞു. സബീറയും അബ്ദുൾ ലത്തീഫും വളരെ ആസൂത്രിതമായാണ് മോഷണം നടത്തിയത്. സബീറ ഈ വീട്ടിൽ തന്നെയാണ് താമസം. 4 ദിവസം മുമ്പാണ് നബീസുവിന്റെ പേരമകൾ വീട്ടിൽ വിരുന്നു വന്നത്. മോഷണ ദിവസം നബീസു വീട്ടിലുണ്ടായിരുന്നില്ല. രാത്രി വീട്ടിലെത്തിയ അബ്ദുൾ ലത്തീഫിന് സബീറ വാതിൽ തുറന്നു കൊടുക്കുകയായിരുന്നു. മോഷണം നടത്തി ഇയാൾ രക്ഷപ്പെട്ടു.
മത്സ്യക്കുരുതി 7.5 ലക്ഷത്തിന്റെ നഷ്ടമെന്ന് കർഷകർ. ഓക്സിജന്റെ അളവ് കുറഞ്ഞതാണ് മത്സ്യങ്ങൾ ചത്തുപോകാൻ കാരണമെന്ന് റിപ്പോർട്ട്. പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് റിപ്പോർട്ട് നൽകി. രാസമാലിന്യത്തിന്റെ സാന്നിധ്യം കണ്ടെത്താനായിട്ടില്ല. ഓക്സിജന്റെ അളവ് കുറഞ്ഞതാണ് മത്സ്യങ്ങൾ ചത്തുപൊങ്ങാൻ കാരണമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ലാബിലെ പരിശോധനാ ഫലത്തിന്റെ അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ട് മലിനീകരണ നിയന്ത്രണ ബോർഡ് സബ് കളക്ടർക്ക് കൈമാറി. ചത്ത മീനുകളുടെ സാമ്പിളുകളുടെ ഫലം കുഫോസിൽ നിന്നും ലഭിച്ച ശേഷം സമർപ്പിക്കും. മത്സ്യക്കുരുതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കർഷകനായ സ്റ്റാൻലി ഡിസ്ലവ നൽകിയ പരാതിയിൽ ഏലൂർ പോലീസാണ് കേസെടുത്തത്. ഏലൂർ നഗരസഭയും പരാതി നൽകിയിരുന്നു. 7.5 ലക്ഷം രൂപയുടെ മത്സ്യങ്ങൾ ചത്തുവെന്നും ഇതിന് കാരണക്കാരായവർക്കെതിരെ നടപടി വേണമെന്നുമാണ് പരാതിയിൽ ഉന്നയിക്കുന്നത്. അതിനിടെ ഏലൂരിലെ പാരിസ്ഥിതിക എഞ്ചിനീയറെ സ്ഥലം മാറ്റി. സജീഷ് ജോയ്ക്ക് പകരം റീജിയണൽ ഓഫീസിലെ സീനിയർ എൻവയോൺമെന്റൽ എഞ്ചിനീയർ MA ഷിജുവിനെ നിയമിച്ചു. കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ ഹൃദ്രോഗ ശസ്ത്രക്രിയകൾ മുടങ്ങി. വിതരണക്കാർ ശസ്ത്രക്രിയാ ഉപകരണം നൽകുന്നത് നിർത്തി. ബീച്ച് ജനറൽ ആശുപത്രിയിൽ ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ട ശസ്ത്രക്രിയകൾ നിലച്ചു. കഴിഞ്ഞ ഒരു മാസമായി ശസ്ത്രക്രിയകൾ നടക്കുന്നില്ല. കോടികൾ കുടിശ്ശികയായതോടെ വിതരണക്കാർ സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ നൽകുന്നത് നിർത്തിയതാണ് കാരണം. കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലെ കാത്ത് ലാബ് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ചുരുക്കം ആൻജിയോഗ്രാം അല്ലാതെ മറ്റൊന്നും നടക്കുന്നില്ല. കഴിഞ്ഞ മാസമാണ് അവസാനമായി ആശുപത്രിയിലെ കാത്ത് ലാബിൽ ആൻജിയോപ്ലാസ്റ്റി നടന്നത്. അതിനുശേഷം ആൻജിയോപ്ലാസ്റ്റി, പേസ് മേക്കർ ഉൾപ്പെടെ ഹൃദ്രോഗത്തിന്റെ ഭാഗമായുള്ള യാതൊരു ശസ്ത്രക്രിയകളും നടത്തുന്നില്ല. നേരത്തെ ഉണ്ടായിരുന്ന സ്റ്റോക്ക് ഉപയോഗിച്ചാണ് കുറച്ച് ദിവസം ശസ്ത്രക്രിയകൾ നടത്തിയത്. ഹൃദ്രോഗവുമായി എത്തുന്ന രോഗികളോട് എന്ന് വരണമെന്ന് പോലും പറയാൻ ഡോക്ടർമാർക്ക് സാധിക്കുന്നില്ല.